ഒന്നാമത്, ഈ വിജാതീയ സ്ത്രീയുടെ സ്ത്രീ സൗഖ്യം ആവശ്യപ്പെട്ടപ്പോൾ കർത്താവ് ഇതാ മക്കളുടെ അപ്പനുറുക്കുകൾ നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കാറില്ല എന്ന് രൂക്ഷമായ ഭാഷയിൽ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിക്കാം. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ല, ഇസ്രായേൽ ജനത്തിന് വേണ്ടി മാത്രമല്ല, അത് ലോകരക്ഷകനായിട്ടാണ് കർത്താവ് വന്നത്. ശാബത്തിനെ ലംഘിച്ചുകൊണ്ട് പുതിയ ശാബത്തിനെ സൃഷ്ടിച്ചതുപോലെ, കൂടാരപ്പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് മറുരൂപ പെരുന്നാളിന് രൂപം കൊടുത്തതുപോലെ, എല്ലാ യഹൂദ പെരുന്നാളുകളെയും കർത്താവ് പുതുതാക്കി മാറ്റി തീർക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇതാ ഇസ്രായേലിന് ജനത്തിന് പുറത്തുള്ള ജനതയുടെ ജനതയിലേക്ക് രക്ഷയുടെ കവാടം തുറന്നു കൊടുക്കുകയാണ് കർത്താവ് ചെയ്തത്. വിജാതീയരിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കാനുള്ള അനുവാദം കർത്താവ് ഈ ദർശനത്തിലൂടെ ആ അതിൻ്റെ വ്യാഖ്യാനത്തിലൂടെ പത്രോസ് ശ്ലീഹായ്ക്ക് ബോധ്യം കൊടുത്തു. അപ്പോൾ നമ്മൾ പ്രോക്സിയായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകൾ യേശുവിൻ്റെ സന്നിധിയിൽ ഉയർത്തുക എന്ന് പറയുന്നത് യേശുവിന് വളരെയേറെ വിലപ്പെട്ടൊരു കാര്യമാണ്. കർത്താവിൽ നിന്ന് സൗഖ്യം വേഗം ലഭിക്കാനായിട്ട് അത് കാരണമായി തീരുന്നു. അവൻ്റെ തലയെ തകർത്തുവെങ്കിലും പിശാച് ഇപ്പോഴും നമ്മുടെ ഫാക്കൽറ്റികൾ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആന്തരിക ഇന്ദ്രിയങ്ങളും ബാഹ്യേന്ദ്രിയങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവൻ നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതാണ് ജഡത്തിൻ്റെ പ്രവണതകളെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇതിനെയാണ് നമ്മൾ തോൽപ്പിക്കാനുള്ളത്. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുപ്പ്. ഇത് ജഡത്തിൻ്റെ പ്രവണതയാണ്. ഇതിനെ ജയിക്കാനായിട്ട് നമ്മുടെ ജഡത്തിന് ശക്തിയില്ല. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ മരണത്തിന് അധീനമായി ശരീരത്തിൽ നിന്ന് ആര് വിമോചിപ്പിക്കും? പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യമുള്ള ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ വലിയ നോമ്പിൻ്റെ നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ വേദഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കനാൻകാരിയായ ഒരു സ്ത്രീയുടെ മകളുടെ ഭൂതോപദ്രവത്തിൽ നിന്ന് കർത്താവ് സൗഖ്യം കൊടുക്കുന്നതും ഒരു ശതാധിപൻ്റെ ഭൃത്യൻ്റെ രോഗം കർത്താവ് ശമിപ്പിക്കുന്നതുമായ രണ്ട് സംഭവങ്ങളാണ്. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലും ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലുമാണ് കനാൻകാരിയായ സ്ത്രീയുടെ മകൾക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്ന സംഭവം വിവരിച്ചിരിക്കുന്നത്. ഇത് ബൈബിളിലെ ദുരൂഹ വചനങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. ഇവിടെ കാനാൻകാരി അവർ അവൾ സീറോ ഫിനിഷ്യൻ വംശത്തിൽപ്പെട്ട ഗ്രീക്കുകാരിയായിരുന്നു എന്ന് പറയുന്നു. അവൾ വിജാതീയ സ്ത്രീയായിരുന്നു. അവൾ യേശുവിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, തൻ്റെ മകൾ ഇതാ ഭൂതബാധിത കൊണ്ട് കഷ്ടപ്പെടുന്നു, ഭൂതബാധയേറ്റിട്ട് രോഗിയായി കഴിയുന്നു, അവളെ സുഖം കൊടുക്കണം, അവൾക്ക് സൗഖ്യം കൊടുക്കണമെന്ന് കർത്താവിനോട് താഴ്മയായി അപേക്ഷിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, മക്കൾക്ക് ഉള്ള അപ്പനുറുക്കുകൾ നായ്ക്കൾക്ക് കൊടുക്ക ഇട്ടുകൊടുക്കാറില്ല എന്ന് രൂക്ഷമായ ഭാഷയിൽ അവളോട് പറയുന്നതാണ് ഈ വേദഭാഗത്തെ പ്രധാനപ്പെട്ട ആകർഷണമെന്ന് പറയുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, ഇതാ നായ്ക്കളും മക്കളുടെ മേശയുടെ കീഴെ നിന്ന് അപ്പനുറുക്കുകൾ, താഴെ വീഴുന്ന അപ്പനുറുക്കുകൾ ഭക്ഷിച്ച് തൃപ്തിയടയാറുണ്ടല്ലോ എന്ന്. അപ്പോൾ കർത്താവ് അവളോട് പറഞ്ഞു, നിൻ്റെ വിശ്വാസം വലിയ വലിയത്, നിൻ്റെ മകൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിൻ്റെ നിൻ്റെ ആഗ്രഹം നിറവേറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ച് പറഞ്ഞയക്കുന്ന രംഗമാണ് ഇവിടെ. ആ സമയത്ത് തന്നെ അവളുടെ മകൾക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെയും, ഇവിടെ പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഒന്നാമത്, ഈ വിജാതീയ സ്ത്രീയുടെ സ്ത്രീ സൗഖ്യം ആവശ്യപ്പെട്ടപ്പോൾ കർത്താവ് ഇതാ മക്കളുടെ അപ്പനുറുക്കുകൾ നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കാറില്ല എന്ന് രൂക്ഷമായ ഭാഷയിൽ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിക്കാം. അന്നത്തെ പശ്ചാത്തലം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ സംശയം നമുക്ക് ദൂരീകരിക്കാനായിട്ട് കഴിയും. ഇസ്രായേൽ ജനത്തിൻ്റെ കാണാതെ പോയ ആടുകളുടെ ഇടയിലേക്കാണ് കർത്താവിനെ അയച്ചത് എന്ന് യഹൂദ ജനത വിശ്വസിച്ചിരുന്നു. യഹൂദന്മാരുടെ പുറത്തുള്ള ആൾക്കാരെ എല്ലാം ദൈവത്തിൻ്റെ ജനമായിട്ട് അവർ കരുതിയിരുന്നില്ല. അങ്ങനെ നായ്ക്കൾ അല്ലെങ്കിൽ വിജാതീയർ അല്ലെങ്കിൽ പുറജാതികൾ എന്നെല്ലാം അവരെ വിശേഷിപ്പിക്കുന്നത് ആ കാലത്ത് അത്ര മോശമായ ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് യേശു അത് ആ പ്രയോഗം തന്നെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കുക, അവളുടെ മകൾക്ക് സൗഖ്യം കൊടുത്തുകൊണ്ട് കർത്താവ് പ്രഖ്യാപിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ല, ഇസ്രായേൽ ജനത്തിന് വേണ്ടി മാത്രമല്ല, അത് ലോകരക്ഷകനായിട്ടാണ് കർത്താവ് വന്നത്. താൻ അർപ്പിക്കാനിരിക്കുന്ന ബലി മാനവരാശിയുടെ പാപമോചനത്തിന് വേണ്ടിയാണ്. തൻ്റെ ബലിയർപ്പണത്തിൽ വിശ്വസിക്കുന്ന, പാപയാഗത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവനെ പ്രദാനം ചെയ്യുന്ന ലോകരക്ഷകനായിട്ടാണ് യേശു വന്നത് എന്ന പ്രഖ്യാപനമാണ് ഇവിടെ നടത്തുന്നത്. ശാബത്തിനെ ലംഘിച്ചുകൊണ്ട് പുതിയ ശാബത്തിനെ സൃഷ്ടിച്ചതുപോലെ, കൂടാരപ്പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് മറുരൂപ പെരുന്നാളിന് രൂപം കൊടുത്തതുപോലെ, എല്ലാ യഹൂദ പെരുന്നാളുകളെയും കർത്താവ് പുതുതാക്കി മാറ്റി തീർക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇതാ ഇസ്രായേലിന് ജനത്തിന് പുറത്തുള്ള ജനതയുടെ ജനതയിലേക്ക് രക്ഷയുടെ കവാടം തുറന്നു കൊടുക്കുകയാണ് കർത്താവ് ചെയ്തത്. നായ്ക്കൾ എന്നവിടെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അവളുടെ മകൾക്ക് സൗഖ്യം കൊടുത്തുകൊണ്ട് രക്ഷയുടെ കവാടം വിജാതിയർക്ക് തുറന്നു കൊടുത്തു. അതുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട് ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്കിൽ, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്ക വിധം ദൈവം അത്രമേൽ ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹത്തിൻ്റെ പ്രകടനമായിരുന്നു ഇവിടെ നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ കാര്യം, സകല പൈശാചിക പീഡകളുടെ മേലും തനിക്ക് അധികാരമുണ്ടെന്ന് അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് പൈശാചിക ശക്തികളുടെ മേൽ കർത്താവ് ക്രൂശിൽ ജയമെടുക്കാനായിട്ട് പോകുന്നു എന്നതിൻ്റെ മുൻകുറിയായിട്ടാണ് ഈ സൗഖ്യം ഇവിടെ പ്രഖ്യാപിക്കുകയും അങ്ങനെ സകല ജഡത്തിൻ്റെ മേലും മാനവരാശിയുടെ മേൽ നിപതിച്ചിരുന്ന പൈശാചിക പീഡയെ കർത്താവ് എടുത്തു മാറ്റി അതിനെ അതിൻ്റെ തലയെ തകർത്ത് കളയാൻ പോകുന്നു എന്നതിൻ്റെ സൂചന, അതിൻ്റെ പ്രഖ്യാപനമാണ് ഇവിടെ നടക്കുന്നത്. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ അരങ്ങേറുകയാണ്. ഇവിടെ കനാൻകാരിയായ സ്ത്രീയുടെ മകൾ അവിടെ സന്നിഹിതയായിരുന്നില്ല. എന്നാൽ ഈ കനാൻകാരി സ്ത്രീയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കർത്താവ് വിദൂരത്തിലായിരിക്കുന്ന അവളുടെ മകൾക്ക് സൗഖ്യം കൊടുക്കുന്നു. കർത്താവിന് സ്ഥലകാല പരിമിതി കൂടാതെ സൗഖ്യം കൊടുക്കാനായിട്ട് സാധിക്കും എന്ന് ഇവിടെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. വീണ്ടും അടുത്തതായി നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാണ്. ഇവിടെ ഈ സ്ത്രീ തൻ്റെ മകൾക്ക് വേണ്ടി രോഗസൗഖ്യം ആവശ്യപ്പെട്ടുകൊണ്ട് യേശുവിനെ സമീപിക്കുകയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിലും മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി യേശുവിനോട് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ വേദഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിജാതീയരിലേക്ക് ഇതാ ദൈവത്തിൻ്റെ കരുണയെ തുറന്നു കൊടുത്തു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തല പ്രവർത്തികൾ നാല് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആകാശത്തിൻ്റെ കീഴെ ഭൂമിയുടെ പരപ്പിൽ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു എന്ന നാമം മാത്രമാണ്. അപ്പോൾ ഈ സംഭവം കനാൻകാരിയുടെ മകൾക്ക്, വിജാതീയ സ്ത്രീയുടെ മകൾക്ക് സൗഖ്യം കൊടുത്തുകൊണ്ട് വലിയൊരു കവാടം താൻ തുറന്നു കൊടുക്കാനിരിക്കുന്ന വലിയ കവാടത്തിൻ്റെ മുൻകുറിയാണ് അവിടെ നമ്മൾ കാണുന്നത്. വീണ്ടും അപ്പസ്തോല നടപടികൾ പത്താം അധ്യായത്തിൽ പത്രോസ് അപ്പോസ്തലൻ്റെ അടുക്കൽ കൊർന്നേലിയസ് എന്ന് പറയുന്നൊരു വിജാതീയൻ വന്ന് അപേക്ഷിക്കുന്നുണ്ട്. ദൂതന്മാരെ അയച്ചുകൊണ്ട് അദ്ദേഹം അപേക്ഷിക്കുന്നുണ്ട്, ഞങ്ങളുടെ അടുക്കൽ വന്ന് വചനം പ്രസംഗിക്കുകയെന്ന്. പത്രോസ് അപ്പോസ്തലൻ മട്ടുപ്പാവിലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് പോവുകയായിരുന്നു. ആ പ്രാർത്ഥന സമയത്ത് കർത്താവ് അവന് ദർശനം കൊടുക്കുന്നുണ്ട്. നാൽക്കാലികളും ഇഴജാതി ജന്തുക്കളും എല്ലാം അടങ്ങുന്ന ഒരു തുപ്പട്ടി ഇറക്കി കൊടുത്തുകൊണ്ട് ഇതിനെ കൊന്നു ഭക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിജാതീയരിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കാനുള്ള അനുവാദം കർത്താവ് ഈ ദർശനത്തിലൂടെ ആ അതിൻ്റെ വ്യാഖ്യാനത്തിലൂടെ പത്രോസ് ശ്ലീഹായ്ക്ക് ബോധ്യം കൊടുത്തു. അങ്ങനെ കൊർണേലിയസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ പത്രോസ് ശ്ലീഹ വചനം പ്രസംഗിക്കുകയും വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പിതാവായി ദൈവം പകരുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇതിൻ്റെ എല്ലാം മുൻകുറി എന്ന് പറയുന്നത് ഈ കനാൻകാരിയായ സ്ത്രീക്ക് കൊടുത്ത സൗഖ്യത്തിൽ ഇതെല്ലാം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സംഭവിക്കാനിരിക്കുന്ന ഈ ലോക താൻ ലോകരക്ഷകനാണെന്നുള്ള പ്രഖ്യാപനത്തെയാണ് ഇവിടെ നമ്മൾ കണക്കിലെടുക്കേണ്ടത്. നായ്ക്കൾ എന്ന പ്രയോഗത്തെ എടുത്തുകൊണ്ട് നമ്മളിതിനെ ദുരൂഹവചനമായി കാണേണ്ടത് ആവശ്യമില്ല. ഇത് രക്ഷയുടെ കവാടം ഇതാ മാനവരാശിക്ക് മുന്നിൽ തുറന്നു കൊടുത്ത ഒരു സംഭവമായിട്ടാണ് സുറിയാനി പിതാക്കന്മാർ ഈ വേദഭാഗത്തെ വ്യാഖ്യാനിക്കുന്നത്. നമുക്ക് വീണ്ടും അടുത്ത സൗഖ്യത്തിലേക്ക് വരാം. ഇവിടെ ശതാധിപനായിരുന്ന ഒരു മനുഷ്യൻ യഹൂദ പ്രമാണിമാരുടെ സഹായത്തോടു കൂടിയാണ് യേശുവിനെ സഹായിക്ക സമീപിക്കുന്നത്. അതുകൊണ്ട് യേശുവിനെ സമീപിച്ച് യഹൂദ പ്രമാണികൾ പറയുന്നുണ്ട്, ഈ ശതാധിപൻ എന്നെ ഭൃത്യൻ സുഖമില്ലാതെ കിടക്കുകയാണ്, അവനെ സഹായിക്കേണ്ട കടമ നമുക്കുണ്ട്, ഞങ്ങൾക്കൊരു സിനഗോഗ് പണിയിച്ചു തന്നവനാണ് ഈ ശതാധിപൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശുപാർശയുമായിട്ടാണ് യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. അപ്പോൾ യേശു ആ ശുപാർശ സ്വീകരിച്ചുകൊണ്ട് ഈ ശതാധിപൻ്റെ മകനെ സുഖപ്പെടുത്താനായിട്ട് യാത്ര പുറപ്പെടുമ്പോൾ ഈ ശതാധിപൻ പറയുന്നൊരു വാക്യമുണ്ട്, ഇതാ എൻ്റെ പുരയ്ക്കകത്ത് വരുവാനായിട്ട് നീ എനിക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഞാനും ഒരു ശതാധിപനാണ്, എൻ്റെ കീഴിൽ ജീവനക്കാരുണ്ട്, അവനോട് പോകുക എന്ന് പറഞ്ഞാൽ പോകുന്നു, വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, അതുകൊണ്ട് അവിടെ നിന്ന് കൽപ്പിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ശതാധിപൻ്റെ വിശ്വാസത്തെ കണ്ടിട്ട് യേശു അത്ഭുതപ്പെട്ട് വിസ്മയിക്കുകയും മറ്റുള്ളവരോടത് പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് ഇതാ നിൻ്റെ ഭൃത്യൻ സുഖമായിരിക്കുന്നു പറഞ്ഞ് അവനെ സുഖപ്പെടുത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ലത്തീൻ കുർബാനയിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് ഈ വാചകം പറയുന്നുണ്ട്, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്ന ആ വാചകം അവരുദ്ധരിക്കുന്നു. കർത്താവിനെ സ്വീകരിക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല എന്ന് വിശ്വാസവും ഏറ്റുപറയുന്ന ഒരു ഭാഗം ലത്തീൻ കുർബാനയുടെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെയും, ഇതൊരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഇവിടെയും നമ്മൾ കാണുന്നുണ്ട്, ഈ ശതാധിപൻ തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് യേശുവിനെ സമീപിക്കുകയാണ്. നോക്കുക, നമ്മുടെ ജോലിക്കാരൻ സുഖമില്ലാതെ കിടക്കുമ്പോൾ അത് ആ ജോലിക്കാരൻ്റെ സൗഖ്യത്തിന് വേണ്ടി ഈ ശതാധിപൻ എടുക്കുന്ന അധ്വാനം, എടുക്കുന്ന താല്പര്യം, ഇതെല്ലാം മാതൃകാപരമായൊരു കാര്യമാണ്. അത് യേശുവിലും സൗഖ്യം പ്രാപിക്കാനായിട്ട് മതിയായൊരു കാരണമായിരുന്നു. അപ്പോൾ അപ്പോൾ നമ്മൾ പ്രോക്സിയായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകൾ യേശുവിൻ്റെ സന്നിധിയിൽ ഉയർത്തുക എന്ന് പറയുന്നത് യേശുവിന് വളരെയേറെ വിലപ്പെട്ടൊരു കാര്യമാണ്. കർത്താവിൽ നിന്ന് സൗഖ്യം വേഗം ലഭിക്കാനായിട്ട് അത് കാരണമായി തീരുന്നു. ഇത് പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. വീണ്ടും നമ്മൾ കാണുന്നത് ഇവിടെ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ഇവിടെ നടക്കുകയാണ്. ശതാധിപൻ്റെ ഭവനത്തിലേക്ക് യേശു പോകുന്നില്ല, ശതാധിപൻ്റെ ഭൃത്യനെ കാണുന്നില്ല, അവനെ സ്പർശിക്കുന്നില്ല. ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ സൗഖ്യം സംഭവിക്കുകയാണ്. വീണ്ടും മൂന്നാമത് ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യം, ഈ ശതാധിപൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കീഴിലും ജീവനക്കാരനുണ്ട്, അവനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, പോവുക എന്ന് പറഞ്ഞാൽ പോകുന്നു. അപ്പോൾ ഇവിടെ ശതാധിപൻ്റെ ഉള്ളിലൊരു ബോധ്യമുണ്ട്, തൻ്റെ ഭൃത്യൻ രോഗിയായിരിക്കുന്നത് ഒരു പൈശാചിക പീഡ മൂലമാണ്. അപ്പോൾ യേശുവിന് പൈശാചിക ശക്തികളുടെ മേൽ അധികാരമുണ്ട്, അതിന് വിട്ടുപോകുക, ആ രോഗ രോഗാത്മാവിനെ വിട്ടുപോകുക എന്ന് പറയുമ്പോൾ വിട്ടുപോകും എന്നുള്ള ആ ബോധ്യമാണ്. അവനൊരു ശുശ്രൂഷയല്ല ആവശ്യം, ഒരു ഡെലിവറൻസാണ്, വിടുതലാണ് ആവശ്യമെന്ന ഒരു കാര്യം ഇവിടെ ശതാധിപനുണ്ട്. ഇവിടെ കനാൻകാരിയുടെ കാര്യത്തിലും അത് തന്നെയാണ്. കനാൻകാരിയുടെ മകൾക്ക് ഒരു രോഗബാധയുണ്ടായിരുന്നു, അത് ഭൂതോപദ്രവമാണെന്ന് തിരിച്ചറിവ് അവൾക്കുണ്ടാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അനർത്ഥങ്ങൾക്കും നമ്മൾ ഈ ലോകത്ത് കാര്യം കാരണം അന്വേഷിച്ചാൽ കണ്ടുകിട്ടുകയില്ല. ഒരു രോഗമുണ്ടാകുന്നതിൻ്റെ കാരണം എന്താണ്? ഒരു പക്ഷേ നമ്മുടെ ഭക്ഷണത്തിൽ അതിൻ്റെ കുറ്റം ആരോപിക്കാം, ചിലപ്പം നമ്മുടെ പാരമ്പര്യ രോഗമാണെന്ന് പറയും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചു അത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കാനായിട്ട് ശ്രമിക്കുന്നു, ചില അണുക്കൾ മൂലമാണെന്നെല്ലാം പറയുന്നു. എന്നാൽ സത്യത്തിൽ രോഗാത്മാവ് ബാധിക്കുക എന്ന് പറയുന്നൊരു സംഭവം അത് യാഥാർത്ഥ്യമാണ്. അത് ഇവിടെ കനാൻകാരി സ്ത്രീയും ഈ ശതാധിപനും തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളുടെയും കാരണം നമ്മൾ കണ്ടെത്താനായിട്ട് അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കണ്ടെത്തുന്നത് പൈശാചിക പീഡ മൂലം രോഗമുണ്ടാകുന്നു. അത് ഒരു പ്രധാനപ്പെട്ട മേഖലയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ കർത്താവിൽ നിന്ന് മാത്രമേ അതിൽ സൗഖ്യം ലഭിക്കുകയുള്ളൂ. കർത്താവാണ് പിശാചിനെ ജയിച്ചവൻ, പിശാചിനെ എതിർ നിൽക്കുന്നവൻ യേശു ക്രിസ്തു മാത്രമാണ്. അത് ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ നിനക്കും സ്ത്രീക്കും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതി സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാകും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കുമെന്ന്. കർത്താവ് പിശാചിൻ്റെ തലയെ തകർക്കാൻ വേണ്ടി സ്ത്രീയിൽ നിന്ന് ജനിച്ചവനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക, പൈശാചിക പീഡ മൂലമുണ്ടാകുന്ന എല്ലാ രോഗബാധകൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ ബലിയാണ്. ആ ബലിയിലൂടെയാണ് പിശാചിൻ്റെ തലയെ തകർത്തത് എന്ന ബോധ്യത്തിലേക്ക് കടന്നു വരുവാൻ ഈ വേദഭാഗം നമ്മളെ സഹായിക്കേണ്ടതാണ്. വീണ്ടും നമ്മൾ ചിന്തിക്കുക, ഇതാ സ്ലീഹ വായനയായിട്ട് അല്ലെങ്കിൽ അപ്പസ്തോല നട പൊതുലേഖനങ്ങളായിട്ട് വായിക്കാനായിട്ട് ഈ ഞായറാഴ്ച നിർദ്ദേശിച്ചിട്ടുള്ള അപ്പസ്തോല പ്രവർത്തികൾ അതിൻ്റെ ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് വരെ മുതലുള്ള വാക്യങ്ങളാണ്. ഇരുപതാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ കർത്താവിനും അവൻ്റെ വചനത്തിനും ഭരമേൽപ്പി കൃപയുടെ വചനത്തിനും ഭരമേൽപ്പിക്കുന്നു. ഇതുമൂലം നിങ്ങൾക്ക് ഉത്കർഷമുണ്ടാവുകയും ഇതാ വിശുദ്ധന്മാരുടെ ഇടയിൽ നിങ്ങൾക്ക് അവകാശം ലഭിക്കുകയും ചെയ്യുന്ന പൗലോസ് ശ്ലീഹ ശിഷ്യന്മാരോട് തൻ്റെ അന്ത്യനാളുകളിൽ ഒരു സന്ദേശമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കർത്താവിനും അവൻ്റെ കൃപയുടെ വചനത്തിനും ഭരമേൽപ്പിച്ചുകൊണ്ട് ഇത് വിശുദ്ധന്മാരുടെ ഇടയിൽ അവകാശം ലഭിക്കാനും ഉത്കർഷമുണ്ടാകാനും പൗലോസ് ശ്ലീഹ ഇതാ ശിഷ്യന്മാരെ ഉപദേശിക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ തിരുവചനങ്ങൾക്ക് നമുക്ക് ഉത്കർഷമുണ്ടാക്കാൻ കഴിയുന്നു. അത് കൃപയുടെ വചനമാണ്. അത് നമ്മൾ വിശുദ്ധന്മാരുടെ ഇടയിലേക്ക് നമ്മൾ ഉയർത്തുന്നു എന്ന വലിയ സന്ദേശം ഇവിടെ കാണുകയാണ്. ഇവിടെ നമുക്കറിയാം, കർത്താവ് തൻ്റെ തിരുവചനങ്ങൾ ഉരുവിട്ടപ്പോൾ സൗഖ്യം സംഭവിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ തിരുവചനങ്ങൾക്ക് ഇന്നും ശക്തിയുണ്ട്. തിരുവചനങ്ങൾ ഉരുവിടുക മാത്രമല്ല, അത് നമ്മൾ ജീവിതത്തിൽ പ്രായോഗികമാക്കുക കൂടെ കഴിയുമ്പോൾ ചെയ്യുമ്പോൾ അത് ആത്മാവും ജീവനുമായിട്ട് രൂപാന്തരപ്പെടുമെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. വീണ്ടും നമ്മൾ സ്ലീഹാ വായനയായിട്ട് വായിക്കുന്നത് റോമർക്കെഴുതിയ ലേഖനം ഏഴാമത്തെ അധ്യായത്തിൽ നിന്നുള്ള വാചന വചനങ്ങളാണ്. ഏഴാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ഈ വേദഭാഗത്ത് പൗലോസ് ശ്ലീഹ പറയുകയാണ്, അയ്യോ ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ഞാൻ ഇച്ഛിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത്. മരണത്തിന് അധീനമായ എൻ്റെ ശരീരത്തിൽ നിന്ന് ആരെന്നെ വിമോചിപ്പിക്കുമെന്ന പൗലോസ് ശ്ലീഹ സ്വയം ചോദിക്കുകയാണ്. പിന്നീട് പൗലോസ് ശ്ലീഹ പറയുന്നത്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ന്യായവിധിയില്ല, അവൻ നിത്യജീവനിലേക്ക് കടന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവാണ് ഈ ശരീരത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, ശരീരത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ജഡത്തിൻ്റെ പ്രവണതകളിൽ നിന്ന് നമ്മളെ വിമോചിപ്പിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ അസന്നിഗ്ധമായിട്ട് പറയുകയാണ്. ഇതേ ആശയം തന്നെ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് ലേഖനം അതിൻ്റെ ഗലാത്യർക്ക് ലേഖനം ആറാം അധ്യായം അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതലുള്ള തിരുവചനങ്ങൾ, ജഡത്തിൻ്റെ പ്രവണതകളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. വീണ്ടും ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ പറയുകയാണ്. അഞ്ച് ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. ആത്മാവിൻ്റെ ഫലങ്ങളോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, വിശ്വസ്തത, പരോപകാരം, ഇന്ദ്രിയജയം, സൗമ്യത ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. ജഡത്തിൽ യേശുക്രിസ്തുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോട് ക്രൂശിച്ചിരിക്കുന്നുവെന്നും പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തു പിശാചിൻ്റെ ബാഹ്യ പ്രവർത്തനങ്ങളെ അത് നിരോധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കർത്താവ് ക്രൂശിൽ ബലിയായി തീർന്നതോടുകൂടി പൈശാചിക ശക്തികൾക്ക് നമ്മളുടെ മേൽ അധികാരമില്ല. എന്നാൽ നമ്മുടെ വിചാരങ്ങളിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, നമ്മുടെ ഭാവനയിലൂടെയെല്ലാം പിശാചിന് പ്രവർത്തിക്കാനായിട്ട് ഇപ്പോഴും അവകാശമുണ്ട്. അവൻ്റെ തലയെ തകർത്തുവെങ്കിലും പിശാച് ഇപ്പോഴും നമ്മുടെ ഫാക്കൽറ്റികൾ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആന്തരിക ഇന്ദ്രിയങ്ങളും ബാഹ്യേന്ദ്രിയങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവൻ നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതാണ് ജഡത്തിൻ്റെ പ്രവണതകളെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇതിനെയാണ് നമ്മൾ തോൽപ്പിക്കാനുള്ളത്. കനാൻകാരി സ്ത്രീയുടെ മകളിൽ നിന്ന് പിശാചിനെ പുറത്താക്കി. ഇതാ ഫത ശതാധിപൻ്റെ ഭൃത്യന് സൗഖ്യം കൊടുത്തു. ഇന്ന് നമുക്ക് എങ്ങനെയാണ് കർത്താവ് സൗഖ്യം തരുന്നത്? വിശുദ്ധ കുർബാന എന്ന ആരാധനയിലൂടെ ഇതാ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ ബലിയുടെ യോഗ്യത വഴിയായി നമ്മൾ ജഡത്തിൻ്റെ പ്രവണതകളെ തോൽപ്പിച്ചേ മതിയാവൂ. അതാ ജഡത്തിൻ്റെ പ്രവണതകൾ ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊമ്പതിനുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു കേട്ടു. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കു. ഇത് ജഡത്തിൻ്റെ പ്രവണതയാണ്. ഇതിനെ ജയിക്കാനായിട്ട് നമ്മുടെ ജഡത്തിന് ശക്തിയില്ല. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ മരണത്തിന് അധീനമായി ശരീരത്തിൽ നിന്ന് ആര് വിമോചിപ്പിക്കും? അത് യേശുക്രിസ്തുവാണ് നമുക്ക് മോചനം നൽകുന്നത്. അപ്പോൾ ജഡത്തിൻ്റെ പ്രവണതകൾ അതിജീവിക്കാനായിട്ട് കർത്താവ് ഈ ജഡത്തിൻ്റെ പ്രവണതകൾ നിന്നെ മോചിപ്പിക്കണമെന്ന് കനാൻകാരി സ്ത്രീ അപേക്ഷിച്ചതുപോലെ നമ്മൾ യേശുവിനോട് അപേക്ഷിക്കുന്നുവെങ്കിൽ ക്രൂശിലെ ബലിയുടെ യോഗ്യത വഴിയായി അവൻ നമുക്ക് വിടുതൽ തരും, ലിബറേഷൻ തരും. നമ്മളെ വിശുദ്ധിയിലേക്ക് വഴി നടത്താനായിട്ട് അവന് സാധിക്കും. അതാണ് കർത്താവിൻ്റെ വചന, കർത്താവിനും അവൻ്റെ വചനങ്ങൾക്കും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ഈ വചനം നിങ്ങൾക്ക് ഉത്കർഷ വരുത്തുന്നു, വിശുദ്ധന്മാരുടെ ഇടയിൽ നമുക്ക് നിങ്ങൾക്ക് സ്ഥാനം തരുന്നുവെന്ന്. വിശുദ്ധിയിലേക്ക് വചനം നമ്മളെ വിളിച്ച് വലിച്ചടുപ്പിക്കുന്നു. വിശുദ്ധ കുർബാന എന്ന ആരാധനയെ നമ്മളെ സമീപിക്കുന്നു. വീണ്ടും എഫേസ്യർക്കുള്ള ലേഖനം ആറാം അധ്യായം പത്തൊമ്പതിനുള്ള വാക്യങ്ങളിൽ നമ്മൾ പൗലോസ് ശ്ലീഹായുടെ വചനങ്ങൾ വായിക്കുന്നുണ്ട്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപതികളോടും സ്വർലോകങ്ങളിൽ വസിക്കുന്ന ദുഷ്ടാത്മസേനയോടും അത്രേ. അതുകൊണ്ട് സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽക്കുക എന്നത് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കുവിൻ. സത്യം കൊണ്ട് അരമുറുക്കിയും നീതി എന്ന കവചം ധരിച്ചും സമാധാന സുവിശേഷത്തിനുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കിയും സർവോപരി ദുഷ്ടൻ്റെ തീയമ്പുകളെ കെടുക്കാൻ തക്കതായ വിശ്വാസമെന്ന പരിചയം എടുത്തുകൊണ്ട് നിൽക്കുവിൻ. രക്ഷയെന്ന ശിരസ്ത്രവും ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാളും ധരിക്കുവിൻ. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുന്ന പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, കനാൻകാരി സ്ത്രീ ഇതാ തൻ്റെ മകൾക്ക് ഭൂതോപദ്രവം ഉണ്ടായിരിക്കുന്നു, തന്നെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അത് കർത്താവ് ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ പരിശ്രൂഷ കാലത്ത് സംഭവിച്ചൊരു കാര്യമാണ്. ഇന്നും കർത്താവായ യേശു ക്രിസ്തു ക്രൂശിലെ ബലി, അന്നർപ്പിച്ച രക്താർപ്പിതമായ ബലി, രക്തരഹിതമായ വിശുദ്ധ കുർബാന എന്ന ബലിയിലൂടെ നമുക്ക് സമീപസ്ഥനാണ്. ഓരോ വിശുദ്ധ കുർബാനയിൽ നമുക്ക് ഈ മേഖലയിൽ വിടുതൽ തരാൻ വേണ്ടി, പൈശാചിക പീഡയിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ ക്രൂശിലെ ബലിയുടെ യോഗ്യത കൊണ്ട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ട് ഇതാ ബലിയുടെ യോഗ്യതയാകുന്ന വിശുദ്ധീകരണത്തെ പ്രാപിക്കുവാനായിട്ട് ഈ ഞായറാഴ്ചയിലെ സന്ദേശം നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ നോമ്പിൻ്റെ നാളുകളിൽ കൂടുതൽ വിശുദ്ധി, അധിക വിശുദ്ധി പ്രാപിക്കുവാനും പൈശാചിക പീഡയിൽ നിന്ന് മോചനം നേടുവാനും കനാൻകാരി സ്ത്രീയും ശതാധിപനും ചെയ്തതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി മാധ്യസ്ഥം പ്രാർത്ഥിക്കുവാനും ഈ വർഷത്തെ നോമ്പ് നമുക്ക് ഉപയോഗപ്പെടുത്താം. നോമ്പിലൂടെയും പ്രാർത്ഥനയിലൂടെയും പിശാചിനെ ജയിക്കുവാൻ കഴിയുമെന്ന് കർത്താവ് തൻ്റെ പിശാചുമായിട്ടുള്ള പോരാട്ടത്തിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. പൈശാചിക പീഡകളെ, പിശാചിൻ്റെ പോരാട്ടങ്ങളെ കർത്താവ് വചനം കൊണ്ട് കീഴ്പ്പെടുത്തിയ സന്ദർഭം നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ നോമ്പിൻ്റെ വലിയ നോമ്പിൻ്റെ ഈ നാളുകളിൽ പൈശാചിക പീഡയിൽ നിന്ന് വിടുതൽ ലഭിക്കാനായിട്ട്, നമുക്ക് മറ്റുള്ളവർക്കും വിടുതൽ ലഭിക്കാനായിട്ട് പ്രാർത്ഥനയിലും ആരാധനയിലും നോമ്പിലും ശുഷ്കാന്തിയുള്ളവരായി തീരാം. അതിന് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.